ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നെങ്കിൽ I shal മാക്സിൽ അല്ലെങ്കിൽ I shal ഫാഷനിൽ. ഇപ്പൊ ഇത് നിങ്ങൾക്ക് ശീലമായി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏതെങ്കിലും ഒന്നിൽ ഇരുന്നത്. അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപന്റെ മാക്സിയാണ്. നിങ്ങൾ അതിനോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്രസ്സും അയച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കാൻ സുഖമായിരുന്നു. പിന്നെ ഞാൻ വരുമ്പോൾ നിങ്ങളുണ്ടാവില്ല, നിങ്ങൾ വരുമ്പോൾ ഞാനും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കുറേ ഓർഡർ പോകും. പിന്നെ കുറേ ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ്, ഞാൻ ഓൺലൈനിൽ ഉണ്ടാകുന്ന സമയത്ത് മെസ്സേജ് അയക്കണം, ക്യാഷ് അയച്ചുക്കണു എന്നുള്ളത്. കാരണം നമ്മൾ ഈ നൂറ്റി തൊണ്ണൂറിൻ്റെ ചെയ്യുമ്പോൾ ഓഫർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മെസ്സേജ് വരുന്നത് കാരണം കാണുന്നില്ല. പിന്നെ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് മെസ്സേജ് അയക്കുക. ഫോൺ ഫോർമാറ്റായിട്ട് ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആരുടെങ്കിലും പാർസൽ കിട്ടാത്തതോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മെസ്സേജ് അയക്കണം. ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന സ്മെല്ലപ്പോൾ ഇത്.
ഉം.
അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ മാക്സിയാണ്. എടുത്ത് വെക്കലില്ല, റെഡി ക്യാഷിന് മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് നോക്കണില്ല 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 എന്ന് പറയുന്നുണ്ട്. പക്ഷെ നോക്കിയിട്ട് എത്താത്തത് കാരണമാണ് ഞാനിവിടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയോ? ആ, അപ്പോൾ ഞങ്ങൾ കടയ്ക്ക് മാറി, മനസ്സിലാണില്ലേ ഞങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ? രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾ മാറും. അപ്പം ഇനി വേറെ വീഡിയോ വരും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നത്. ക്ലിയർ ഉണ്ട് തോന്നണോ ഇവിടെ? കാരണം കടയിൽ എപ്പോഴും കസ്റ്റമറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും ഓർഡർ എടുക്കലും ഒന്നും നടക്കണില്ല. അപ്പം ഞങ്ങളൊന്നങ്ങോട്ട് ചേഞ്ച് ആയി അല്ലേ?
ഉം.
ഇത് ഇരുപത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്, പക്ഷേ ഇരുപത്തി അഞ്ചാണ് ഹിപ് സൈസ് വരുന്നത്. അപ്പൊ നമുക്ക് ഇരുപത്തി അഞ്ച് ഇഞ്ച് എന്ത് വരുന്നുണ്ട്, ചെസ്റ്റ് വീതി വരുന്നുണ്ട്, ഇരുപത്തി അഞ്ച് ഇഞ്ച് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പൊ നൂറ്റി തൊണ്ണൂറിന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ പിന്നെ നൂറ്റി തൊണ്ണൂറിന് നാൽപ്പത് റുപ്യക്ക് എത്ര മാക്സി കിട്ടും ചോദിച്ചാൽ ഇപ്പൊ നാൽപ്പത് റുപ്യക്ക് എത്ര മാക്സി കിട്ടും?
രണ്ടെണ്ണം പക്ഷേ രണ്ടെണ്ണം പറഞ്ഞു.
രണ്ടെണ്ണം ആകുമ്പോൾ അറുപത് റുപ്യ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കനം കുറഞ്ഞ മെറ്റീരിയൽ, ആ വെയിറ്റ് നമ്മൾ ഇടുന്ന ചാർജല്ല, പോസ്റ്റിന് നമുക്കൊരു ഇത് സ്ലിപ്പ് തന്നിട്ടുണ്ട്, അതനുസരിച്ചിട്ടാണ്.
പോസ്റ്റൽ ചാർജ് നമ്മളെ ചാർജ് നമ്മളെ കയ്യിൽ
പിന്നെ നമുക്കിത് ഇരുന്നൂറ്റി അൻപത് രൂപക്ക് ഞാൻ സെയിലാക്കിയ മാക്സിയാണ്. ഞങ്ങൾക്കിപ്പോൾ ഓണായതുകൊണ്ട് നൂറ്റി തൊണ്ണൂറ് രൂപക്ക് തരുന്നത്. ഇത് കനം കുറഞ്ഞ മെറ്റീരിയലോ ഒന്നുമല്ല, ഇത് നല്ല കോട്ട. ഈ ഇപ്പോൾ നമ്മൾ കുറേ പോസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ, അത് കിട്ടിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചു, ഇരുന്നൂറിൻ്റെ മാക്സി ഇരുന്നൂറ് റുപ്യക്ക് ലാഭമാണ്, ഇരുന്നൂറ് റുപ്യക്ക് ലാഭമാണ് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഇരുന്നൂറ്റി അൻപതിന് സെയിലാക്കാൻ എന്നോട് കടക്കാരൻ പറഞ്ഞത് ഇരുന്നൂറ്റി അൻപതിന് സെയിലാക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഒരുപാട് പീസ് പോകുന്നുണ്ട്, ഒരുപാട് പീസ് പോയ പോണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് കണ്ടില്ലേ, അവിടെ അതിൻ്റെ തിരക്കിലാണ്, അന്നെങ്കിൽ എൻ്റെ ഫോണാണ് പോകും അല്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിത് നൂറ്റി തൊണ്ണൂറിന് ഇപ്പം നിങ്ങൾക്ക് തന്നാലും സെയിലാക്കാനുള്ളവർക്ക് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അൻപതിനൊക്കെ ഇത് സെയിലാക്കാം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഈ പതിച്ചടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറിന് എടുത്താലും നിങ്ങൾക്കൊരു പത്ത് റുപ്യ ഒരു മാക്സിമം പോസ്റ്റ് ചാർജ് മാറ്റി വെച്ചിട്ട് മുപ്പത് റുപ്യ ഇരുന്നൂറ്റി മുപ്പത് റുപ്യൊക്കെ നിങ്ങൾക്ക് സെയിലാക്കിയാലും ആൾക്കാരൊന്നും പറയില്ല. കാരണം ഇത് നല്ല മെറ്റീരിയലാണ്, ഇതുവരെ ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. ചില ഈ അട്ടി നമ്മൾ നാളത്തെ വീഡിയോസിന്റെ ഓർഡർ എടുത്തു വെച്ചിട്ടുണ്ട്. ആരുടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, ക്യാഷ് വന്നതാണോ പോയതാണോന്നൊന്നും എനിക്കറിയുന്നില്ല. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സെയിം കളർ ചേഞ്ചുകൾ തന്നെയാണ്. അപ്പം ഞാൻ അൻപത്താറിന്റെ ഫ്രോക്ക് മാക്സി ചെയ്തപ്പോൾ കളർ പറഞ്ഞില്ല പറഞ്ഞു. ഇത് കറുപ്പും ഇതൊന്നുമല്ല കേട്ടോ, ഈ കളർ തന്നെയാണ്. ഈ കളർ ഏതാണ് നിങ്ങൾ കാണുന്നത് ആ കളർ തന്നെയാണ്. ഇതിലും ഒരു ഡാർക്ക് കളറാണ്. അപ്പൊ കണ്ടില്ലേ, അതിൻ്റെ ഒരു വൈലറ്റ് ആണ് വരുന്നത്. പകണോ തരുകണോ? ഞാനത് യൂസാക്കി തരാം, അമർത്തി അടിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്, കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്, ഇതാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത്. അപ്പൊ ഇരുന്നൂറ്റി അല്ല അൻപത് വരെ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും. അപ്പൊ പിന്നെ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ ഞാൻ നാൽപ്പത് റുപ്യക്ക് അഞ്ച് മാക്സി കിട്ടുന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. നാൽപ്പത് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. പോസ്റ്റ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത്തി രണ്ട് രൂപ മേലാണ്. പോസ്റ്റ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത്തി രണ്ട് രൂപ മേലാണ്. അല്ലാതെ ഞാൻ എവിടെയും ഞാൻ പറഞ്ഞില്ല നാൽപ്പത് രൂപക്ക് എത്ര മാക്സി കിട്ടുന്നുള്ളത് ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാക്കണം അതിന്റെ ഒരു പ്രിന്റ് വരുന്നത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കോട്ടൺ പ്യുവർ കോട്ടൺ മാക്സികളാണ്. അങ്ങനെ കുറഞ്ഞ മെറ്റീരിയലിന്റെ അല്ല. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പൊ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഓഫർ ഉള്ള കാരണം നമുക്ക് ഷോപ്പിലും ഭയങ്കര തിരക്കാണ്. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, താഴത്തെ സുഖമൊന്നും ഇവിടെ ഇല്ല. കണ്ടല്ലേ, ഇതാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതില് ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി ആറാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അൻപത്തി ആറ് ലെങ്ത് ആണ് വരുന്നത്, നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്, നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അതായത് എക്സൽ സൈസ്, എക്സൽ ഇത് വരുള്ളൂ. കാരണം ഡബിൾ എക്സൽ പറയുമ്പോൾ നമ്മൾ അറുപത് സൈസിനാണ് നമ്മൾ ഡബിൾ എക്സൽ പറയുന്നത്. ത്രിപിൾ എക്സൽ പറയുന്നത് ജംബോ സൈസ് ആ ലെവലിലേക്കാണ്. അപ്പൊ ഇത് എക്സൽ സൈസിലാണ് വരുന്നത്, അൻപത്തിയാറ് ലെങ്തിലാണ് വരുന്നത്. പക്ഷെ ഇത് ഓർഡർ ചെയ്തിട്ട് പിന്നെയും ചോദിക്കും ഇത് അറുപതല്ലേ ചോദിക്കും, അല്ല ഇത് അൻപത്തി ആറാണ്. കടയില് എപ്പോഴും അവിടുന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുക്കാനും ഓർഡർ എടുക്കാനും പറ്റണില്ല. അപ്പൊ നമ്മളെ സ്ഥലം മാറിയതാണ്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പൊ ഇനി ഇവിടെ റൂം സെറ്റ് ചെയ്തില്ല, ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പോയതാണ്. ഈ ഒരു സംഭവം നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മളെ സ്റ്റിച്ചിങ് യൂണിറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൽ വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ഉണ്ട്, ഒരു പ്രിന്റിലുണ്ട് ഇതാട്ടോ. അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് വലിയൊരു ലാഭം ഉണ്ടായിട്ടല്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ ഈ മാക്സി സെയിലാക്കാൻ വേണ്ടി നമ്മളോട് എടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യണത്, ഈ മാക്സി നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത്, കൊണ്ടുവരുന്നത്. ഒരുപാട് ആൾക്കാർ ഇനിയും കൊണ്ടുവന്ന് തരുമോ കൊണ്ടുവന്ന് തരുമോ ഇതിന്റെ മോഡലുണ്ടോ. ഇതും നാൽപ്പത്തിനാല് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണുള്ളത്. ഓർക്കും നല്ല സെയിലാണുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എടുത്തൊരു പറയുന്നുണ്ട് നല്ല സെയിലാവുന്നുണ്ട്, നല്ല മാക്സിയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു പറഞ്ഞതുകൊണ്ടാണ്. എന്നിട്ട് നാൽപ്പത്തി നാലൊക്കെ ഉണ്ടാവുള്ളൂ. ബ്ലൂവിലാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്, ബ്ലൂ കളറിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ റിസ്ക് എടുക്കുകയാണ്. കണ്ടില്ലേ, പെരും ചൂടാണ് ഇവിടെ. ഇങ്ങനെ പിന്നെ ഇവിടെ ഇരിക്കലാവുക, കാരണം തണുപ്പ് പറ്റാത്തവരൊക്കെയാണ് ഇവിടെ ഇരിക്കല്. എനിക്ക് ഞാൻ രണ്ട് ദിവസം ഇവിടെ ഇരിക്കുള്ളൂ, മൂന്നാം ദിവസം ഞാൻ ഇവിടുന്ന് പായും. എനിക്ക് തലവേദന വേഗം വരും, പെരും തലവേദനയൊക്കെ, പെരും തലവേദന. ഇന്ന് രാവിലെ നീച്ചപ്പോഴേ അങ്ങനെയാണ്. അപ്പോൾ ഓർഡർ എടുക്കാൻ പറ്റണേ ഇല്ല അവിടെ ആയപ്പോൾ. അപ്പോൾ ഞാൻ ഒരു തീരുമാനം എടുത്തു, ഞാൻ ഇവിടുന്ന് പോകുകയാണ് കാരണം. അപ്പോൾ അങ്ങനെ ഇവിടേക്ക് പോകുന്നതാണ്. കാരണം നമുക്ക് നമ്മൾ ഓൺലൈനിൽ വീഡിയോ ഇട്ടിട്ട് നമുക്ക് അവിടെ അപ്പോൾ അവിടെ ഇപ്പം നോക്കിക്കോളാം, ഇത് വെക്കുവാ. അപ്പം ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇതാട്ടോ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ കളറാണിത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ, ഓണം ഓഫറാണ്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നേരത്തെ ഞാൻ ഈ രണ്ട് കളർ കാണിച്ചു തരുന്നതെന്ന് വിചാരി എടുത്തത് എന്താ വെച്ചാൽ നേരത്തെ നമ്മൾ ഈ ഒരു കളറാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്, ഇപ്പൊ കാണിച്ചത് ഈ ഒരു കളറാണ്. അപ്പൊ രണ്ടും കളർ തമ്മിൽ മാറ്റമുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിലർ ഈ സെയിലാക്കാൻ വേണ്ടിയിട്ട് രണ്ടും മൂന്നും നാലൊക്കെ പീസ് എടുക്കും. അപ്പോൾ ആ ഒരു ഡിഫറെൻ്റ് ഒരു കാണിച്ചു കൊടുത്തതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറിന് തന്നിട്ട് പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസ് പറയും, കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരൂല. ഇതുമ്മ എനിക്ക് വലിയ ഇത് നല്ല മെറ്റീരിയലിൽ നല്ലത് ചെയ്തതാണ്, ലാഭം കുറച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യാണ്, കൊറിയർ ചാർജ് ഞാൻ വാങ്ങിക്കും. പിന്നെ നാൽപ്പതിൽ എത്ര മാക്സി പോരും എന്നുള്ളത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഇന്നത്തിലല്ല നാളത്തിലൊക്കെ ഞാൻ നിങ്ങൾക്ക് തൂക്കി കാണിച്ചു തരുന്നത്. അല്ലാതെ നമ്മളിത് നൂറ്റി തൊണ്ണൂറിന് തരുന്നത് ജി എസ് എം കുറഞ്ഞ തുണിയോ കട്ടി കുറഞ്ഞ തുണിയോ ഒന്നുമല്ല. ഈ സെയിം സാധനം നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതിന് സെയിലാക്കുന്ന സെയിം സാധനമാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറിന് തരുന്നത്. അപ്പൊ ഇതുമേ അത്രയും ലാഭം കുറച്ചിട്ടാണ് കേട്ടോ ഏ തരുന്നത്. പിന്നെ കൊറിയർ ചാർജ് ഞാൻ കടന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഈ ഹോൾസെയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വണ്ടി പൈസ വേണം, അന്നത്തെ ചെലവ് വേണം, എല്ലാം വേണം. അതുപോലെ തന്നെയാണ് സെയിം എനിക്കും ഉള്ളത്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇത് സെയിലാക്കാൻ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പീസ് പോകുന്നുണ്ട്. അപ്പൊ അത്രയും ആ ഒരു ഇതിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നാൽപ്പത് റുപ്യക്ക് കൊറിയർ ചാർജിൽ അഞ്ച് മാക്സി അയക്കുമെന്ന് പറഞ്ഞാലൊന്നും നമ്മൾ ഇനി ആ മെസ്സേജിന് റിപ്ലൈ തരെ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഈ രണ്ട് ഇതത്തെ വീഡിയോസ് വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മെസ്സേജ് ഇത്രയും ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ കിടന്നിട്ട് അടിയിടണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം പ്രിന്റ് ഞാൻ ഒന്നുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ കാണിക്കണ നാല് അഞ്ച് പ്രിന്റുകൾ. അതിൽ അഞ്ച് കളറിലും അഞ്ച് പ്രിന്റ് എടുക്കാൻ മാത്രം മോഡൽ ഉണ്ട് കേട്ടോ. അതായത് അഞ്ച് പ്രിന്റ് വരുന്നുണ്ടെങ്കിൽ നാല് കളറിലും എടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി മോഡല് മാക്സികളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തരിക. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് പറഞ്ഞ് പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് പൈസ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം ചോദിച്ചിട്ട് ചെയ്യണം കേട്ടോ. അതാണോ. പിന്നെ ഇത് നമ്മൾ വീഡിയോ ചെയ്തതാണ്, നമ്മൾ നീർത്തണില്ല, മടക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ രണ്ട് കളറിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ വീഡിയോ ഒരു പ്രാവശ്യം ചെയ്തതാണ്, നിങ്ങൾക്കറിയാലോ. ഇതൊക്കെ മടക്കി കഴിയുമ്പോഴത്തേന് അടുത്ത ഓർഡർ വരും. കാരണം ഇത് നമ്മൾ ഫോൺ ഫോർമാറ്റ് ആയത് കാരണം വീഡിയോസ് എങ്ങനെയൊക്കെ ആരൊക്കെ ഓർഡർ ചെയ്തൊന്നും പറയാൻ പറ്റണില്ല. ഇതാണ് ഇത് മൂന്നെണ്ണം കേട്ടോ. ഇതാണ് ഇത് മൂന്നെണ്ണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, നിർത്തി തരാത്തത്. ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത വീഡിയോസിൽ പോയിട്ട് നോക്കിയാൽ മതി. ഇതാട്ടോ, ഇതിൽ രണ്ട് പീസ്. ഇതിൽ ഒരു പീസ് ഒരാൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട് കേട്ടോ. അത് റിക്കവർ ചെയ്തപ്പോൾ എനിക്ക് ആ മെസ്സേജ് കണ്ടപ്പോൾ. പിന്നെ ഈ പ്രിന്റിൽ ഇത് മൂന്നെണ്ണമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഈ ഓഫർ നമ്മൾ ഇങ്ങനെ പോകുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ പഴയ ഓഫറിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു കയറേണ്ടിയിരിക്കുന്നു. കണ്ടില്ല, ഇത് നാലെണ്ണം, ഒരു കളറ്, രണ്ട് കളറ്, മൂന്ന് കളറ്, നാല് കളറ്. ഇത് നിർത്തിയ ഇതിൻ്റെ ഇങ്ങനെ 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 പ്രിന്റാണ് അത്. അപ്പോൾ ഒന്ന് താഴത്ത് പോയിട്ടോ, അങ്ങനെ പ്രിന്റ് വരുന്നതാണ്. ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോകളൊന്നും കൂടി പോയാൽ മതി, പോയി കണ്ടാൽ മതി. പിന്നെ ഇതിൽ ഒരു എട്ട് പത്ത് കളർ വരുന്നുണ്ട്. ഞങ്ങൾ ഒരു കളർ ഇത് കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലേ, നൂറ്റി തൊണ്ണൂറ് ഇപ്പം നിങ്ങളെല്ലാവരും കാണുമല്ലോ. ഇത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് റോസാണ്. ഇത് ഇതാണ് നമ്മളെ ചെങ്കില്ലം കളറാണ്. ഇത് ലൈറ്റ് വയലറ്റ് പിസ്താക്കി ഒനിയൻ കളർ. അപ്പോൾ ഇതാണ് ഇതിലുള്ളത്. കാരണം നമ്മൾ അവിടെ നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ, ആ ആ കടയിൽ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പം നമ്മൾ ഓൺലൈനിൽ എടുത്തു വെച്ച സാധനങ്ങൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അൻപത്താറേക്കാരം തരിക, ജമ്പ് കയറാം. അപ്പം അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, ഓർഡർ എടുക്കാനൊന്നും. അവ സാങ്കേതിക തകരാറ് മൂലം എന്ന് പറഞ്ഞ മാതിരി ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് രാജിവെച്ചു പോകുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്മൾ താഴെ ഇങ്ങനെ എഴുതി കൊടുക്കുക കേട്ടോ. സ്ക്രീനിൽ കൊടുക്കാൻ പറഞ്ഞു. സ്ക്രീനിൽ കൊടുക്കണമെങ്കിൽ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരണം, നമുക്ക് അതിനൊന്നും സമയമില്ല. അപ്പോൾ മാക്സി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്. ഞാൻ ഓൾറെഡി I shall മാക്സിൽ ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് അറുപത് സൈസിൻ്റെ. അപ്പോൾ ഇതുവരെ I shal ഫാഷനിലായിരിക്കും. അപ്പോൾ ഈ ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് നിങ്ങൾക്ക് മാക്സികൾ വേണോ ഞാൻ എത്തിച്ചു തരും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല, കിട്ടി എത്തിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് എവിടെ സ്ഥലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഒരു ഒരു മാസത്തിലേറെ ഈ ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് നടന്നുകൊണ്ടിരിക്കണം. നമ്മളെ ചില മാക്സികളൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം, ഒരു മാക്സി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ യൂണിറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ കഫ്താനാണ് കേട്ടോ. ഇത് സൈസ് എത്ര ചോദിച്ചാൽ സൈസ് അറുപതിലെ കഫ്താനാണ്. നിർത്തി തരാം കേട്ടോ. അറുപത് ലെങ്ത് പറഞ്ഞാൽ നിലത്ത് കൂടെ ഇരിക്കുന്നുണ്ടല്ലേ, അറുപതിലെ നല്ല വീതി വരുന്ന കഫ്താൻ മാക്സിയാണ്. ഞെട്ട് കാണിച്ചു തരണോ? ഞെട്ടിട്ട് പിന്നെ കാണിച്ചു തരാം, അപ്പോൾ ശരിയായില്ലേ? അപ്പോൾ ഇതാക്കണം, ഈ ഇതിൻ്റെ മുഴുവൻ അടിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ യൂണിറ്റിൽ ഇതാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ അതിൻ്റെയൊക്കെ വീഡിയോസ് വരും. നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ച മാക്സിൻ്റെ വീഡിയോസ് വന്നിട്ടില്ല. അത് കുറേ ആൾക്കാർ ആ സ്ക്രീൻഷോട്ടും പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ കഫ്താനുകളും ഇത് സാറ്റിനിലാണ് കേട്ടോ വരുന്നത്, സാറ്റിനിലാണ്. അപ്പോൾ നല്ല കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കുക എന്നുള്ളതിൽ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ റൂം എടുത്തിട്ട് ഒരു മാസത്തിലേറായി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചേഞ്ച് ആവാൻ പോവുകയാണ്. ഞാൻ എവിടെ ചെന്ന സ്ഥിരമായിട്ട് നിൽക്കില്ല, നിൻ്റെ തലയിലെഴുത്തല്ല. ഇവിടെ പെരും ചൂടാണ്, പിന്നെ കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ നമ്മൾ ലേഡീസ് രാത്രിയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ട് മാറാന്നുള്ളത് ഇതായിരിക്കണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ വീണ്ടും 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 സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. കണ്ടില്ലേ, ഞാൻ വിയർത്തൊലിക്കുന്നുണ്ട്.